ഹായ് ഫ്രണ്ട്സ്, മോംസ് വേൾഡിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇത് നല്ല കിടുക്കാച്ചി ടേസ്റ്റിലുള്ളൊരു റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ മനുഷ്യന് കൊതി വന്നുണ്ടല്ലോ, ഒരു രക്ഷയില്ല. കുറേ ദിവസം കൊണ്ടുള്ള എൻ്റെ ആഗ്രഹം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് വെക്കുന്നത് ഇപ്പോൾ കുറച്ച് ദിവസമായി. അപ്പോൾ അത് വെച്ച് കഴിക്കണമെന്നൊരു കൊതി, അത് വന്നാൽ പിന്നെ കഴിച്ചല്ലാതെ ഒരു രക്ഷയില്ല. അപ്പോൾ ഞാനിവിടെ എനിക്ക് കൃഷി ചെയ്തിട്ടുണ്ടല്ലോ, അപ്പം കുറേ വെള്ളരിക്കയൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനിന്ന് ആ വെള്ളരിക്കയും കൂട്ടിയുള്ള ഒരു നല്ലൊരു കിടുക്കാച്ചി കറിയും അതിന് ചേർന്ന ഒരു ഐറ്റവും കൂടെ ഞാൻ ഇവിടെ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ആദ്യം കാണാം. അപ്പോൾ ഇത് രാവിലെ ഒന്ന് വീഡിയോ ഒന്ന് വിളവെടുത്തപ്പോൾ ഒന്ന് എടുത്ത് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒട്ടും വിഷമയോ ഒന്നുമില്ലാത്ത നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറി കൊണ്ട് വെള്ളരിക്ക കൊണ്ടൊക്കെയാണ് ഇന്ന് ഞാൻ കറി വയ്ക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് ഇത് ഇതുപോലെ കുറച്ച് വഴുതലങ്ങയും വെണ്ടയ്ക്കയും എല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ വീഡിയോയുടെ കൂടെ ഒന്ന് ഇടാമെന്ന് വിചാരിച്ച് എടുത്തതാണ്. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും കൊണ്ടാണ് ഞാൻ ഇതുവരെ എത്തിയത്. അപ്പോൾ അതെല്ലാം വിളവെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളരിക്കയെല്ലാം ഒന്ന് തോലൊക്കെ കളഞ്ഞ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു നാടൻ കറിയാണ്. വലിയ ആഡംബരമൊന്നുമുള്ള ഒരു കറിയൊന്നുമല്ല, പക്ഷെ അതിൻ്റെ ടേസ്റ്റെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ വെള്ളരിക്കയെല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ പണ്ട് എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് കുറച്ച് വർഷം ആ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം, കല്യാണം കഴിഞ്ഞ് കുറച്ച്, എനിക്ക് തോന്നുന്നു മോളെയാണോ മോനെയാണോ എന്ന് എനിക്ക് അത്ര ഓർമ്മയില്ല. ആ സമയത്തൊക്കെ ഒരു ഇത്ത പറഞ്ഞു തന്ന ഒരു കറിയാണ് കേട്ടോ ഇത്. അത് വെച്ചപ്പോൾ അതിനുശേഷം എനിക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുക. പത്തനംതിട്ടയിൽ ഞങ്ങൾ താമസിച്ച സമയത്ത് ഒരു ഇത്ത പറഞ്ഞു തന്നതാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു മൺചട്ടി അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് നമുക്ക് സാമ്പാർ പരിപ്പില്ലേ, അപ്പോൾ അത് ഞാൻ ഒരു ചെറിയ പാത്രത്തിന് ഒരു പാത്രം പരിപ്പെടുത്തിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് പരിപ്പ് കഴുകിയിട്ട് അടച്ചു വയ്ക്കാം. അപ്പോൾ അതൊന്ന് ഒന്നിതായി വരട്ടെ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഞാനിവിടെ വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ആ വെള്ളരിക്ക ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞത് കൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ എളുപ്പത്തിൽ ഒരുപാട് സമയമൊന്നും ആവത്തില്ല, എന്നാൽ സിമ്പിളാണ്, എന്നാൽ അതുപോലെ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഞാനെടുത്ത രണ്ട് തക്കാളി, ഞാൻ മൂന്ന് തക്കാളി കിട്ടിയിട്ടുണ്ട്. ഞാൻ രണ്ടെണ്ണം ചെറിയ തക്കാളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ തിരുവനന്തപുരത്താണ് കിട്ടുന്നത്. ഇവിടെ എങ്ങും ഈ മുളക് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, അബദ്ധത്തിൽ കിട്ടിയാലേ ഉള്ളൂ. അപ്പോൾ ഈ മുളക് ഇന്നലെ അച്ഛൻ അങ്ങ് പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ അതും ഒരു മൂന്ന് മുളക് ഇട്ട് ഇട്ടിട്ടുണ്ട്. അത് വലിയ എരിവൊന്നും ഇല്ലാത്ത മുളക് കേട്ടോ. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് അത് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ ഇതുപോലെ നമുക്ക് ഒരു രണ്ട് ടീസ്പൂണോളം മതിയാവും. മല്ലി മല്ലി പച്ചമല്ലി എടുത്തിട്ടുണ്ട്. ഒരു ഏഴ് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. വലിയ എരിവൊന്നും ഇല്ലാത്ത മുളക് തന്നെ കേട്ടോ. ഇതിട്ട് ഇത് നമുക്കൊന്നും കരിഞ്ഞു പോകാതെ വറുത്തെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു അല്പ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചെടുത്തിട്ടാണ് വറുത്തെടുക്കുന്നത്.
നല്ലപോലെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഒരു മൂന്ന് മൂന്നോ നാലോ ഒക്കെ ഇടാം. ചുമന്നുള്ളി കൂടെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം ഒന്നോ രണ്ടോ തണ്ട് കറി ലീഫും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും കൂടെ ഒന്ന് ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് ഇത് മാറ്റാം. അതിന് ശേഷം ഇതിൻ്റെ കൂടെ വേറെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ചേർക്കാനുണ്ട്. ചേർത്തിട്ട് നമുക്കിതെല്ലാം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇച്ചിരി ഒരല്പം കാശ്മീരി മുളക് പൊടി, നമ്മുടെ കറിക്കൊക്കെ ഒരു നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ കറിക്ക് ഒരുപാട് എരിയായാൽ കൊള്ളത്തില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് നമുക്ക് മൂപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഈ സമയം അടുപ്പൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. ഇനി നമുക്കിത് മാറ്റിയേക്കാം. അപ്പോൾ ഇതിങ്ങനെ തിളച്ച് വെന്ത് വേവാറായി വരുന്നുണ്ട്. നമുക്കിതിവിടെ ഇരുന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഈ അരപ്പൊക്കെ ഒന്ന് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഈ മല്ലിയും മുളകും ചുമന്നുള്ളിയൊക്കെ ചേർത്ത് കൂട്ടില്ലേ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ കറിക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതിയാവും. അതിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് ഉലുവ, വറുത്ത് പൊടിച്ച ഉലുവ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് ഒരു കൈപ്പിടി നിറച്ച് തേങ്ങ മതി. ഇത്രയും തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം ഇത് അരച്ചെടുക്കുമ്പോൾ തന്നെ ഒരു മണമുണ്ട് കേട്ടോ, മല്ലിയും മുളകും ഒക്കെ. മല്ലി നമ്മളിങ്ങനെ വറുത്തരയ്ക്കുമ്പോൾ ഒരു മണമില്ലേ. അപ്പോൾ ഇതാ ഇപ്പം നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ പച്ചക്കറിയൊക്കെ ഏകദേശം വെള്ളരിയെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം കൂടെ ഒന്ന് കിടക്കുവാണെങ്കിൽ ഒന്നുകൂടെ ആ പ പരിപ്പ് നല്ലപോലെ ഒന്ന് വെന്തുടയും. അതിനുവേണ്ടി ഞാൻ ഇച്ചിരി നേരം കൂടെ ഒന്ന് അടച്ച് വെച്ചു. ഇത്രയും മതിയാവും. ഇനി നമുക്ക് നോക്കാം. നോക്കിയിട്ട് നമുക്കിതിലേക്ക് അരപ്പൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു നാടനൊരു കറിയായത്. അപ്പോൾ ഇപ്പം ഞാൻ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ചെറിയ നെല്ലിക്കയുടെ ഒരല്പം പുളി മതിയാവും. അപ്പോൾ ആ പുളി പിഴിഞ്ഞ വെള്ളവും കൂടെ ഞാൻ ആ ജാറിലൊഴിച്ചിട്ട് അതും കൂടെ ചേർത്ത് ഇളക്കി മിക്സാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആദ്യം ഞാൻ ജാറ് കഴുകി ഒഴിച്ചിട്ടില്ല. ഇപ്പോൾ കണ്ടോ, ഇച്ചിരി പുളിവെള്ളം ഞാൻ ആ ജാറിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് അതും കൂടെ ചേർത്താ മിക്സ് ചെയ്ത് ഒഴിക്കുന്നത്. അപ്പോൾ പുളി ചേർക്കാൻ മറന്നു പോകരുത്. ഇച്ചിരി പുളി വേണം, ഒരുപാട് വേണ്ട, ഒരല്പം പുളി മതിയാവും. അപ്പോൾ അതും കൂടെ ചേർത്തതാ ഒന്ന് ഇളക്കി മിക്സാക്കി. ഇനി നമുക്ക് ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളമായിട്ട് വെക്കരുത് കേട്ടോ, ഒരുപാട് ഇതായിട്ട് വെക്കും, നല്ല കുറുകിയിരിക്കണം ഈ കറി. അപ്പോൾ ഇപ്പോൾ ഈ സമയം ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് ഒന്ന് വറ്റി വരണം കറി. അപ്പോൾ ഇപ്പം നമ്മുടെ കറി ഇതുപോലെ തിളച്ച് വന്നിട്ടുണ്ട് കണ്ടല്ലോ.
ഈ സമയം നമുക്ക് ഉപ്പൊക്കെ നോക്കാം, ആവശ്യമുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഇട്ട ഉപ്പ് തന്നെ കറക്റ്റ് അളവാണ്. നമ്മൾ സ്ഥിരം ചെയ്യുന്നവർക്ക് ചെറിയൊരു കണ്ണളവൊക്കെ ഉണ്ടല്ലോ, കൈ അളവെന്ന് പറയുന്ന പോലെ കണ്ണിനൊരളവുണ്ട്, ഇത്ര എടുത്താൽ ഇത്ര മതിയാവുന്നൊക്കെ. അപ്പോൾ അത് കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ചു വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. കുറച്ചൊന്ന് വറ്റണം, ഒരുപാട് വെള്ളമായിട്ടിരുന്നാൽ അത്ര ആ ഒരു ടേസ്റ്റും ഒന്നും കിട്ടത്തില്ല. പക്ഷേ ഇത് ഉണ്ടല്ലോ ഒരു മണം, എൻ്റെ ദൈവമേ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് കുറുക്കി മാറ്റിയെടുക്കാം. ഇപ്പോൾ ഇനി ഇത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇതിനായിട്ടൊരു താളിപ്പ് കൂടെ തയ്യാറാക്കാം. അപ്പോൾ അതാ ഞാനൊരു ചെറിയ പാൻ അടുപ്പത്തിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണയ്ക്ക് ആ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ മതിയാവും. എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അപ്പോൾ കടുക് ഒന്ന് പൊട്ടി വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഞാനിവിടെ രണ്ട് വലിയ വെളുത്തുള്ളി അല്ലിയില്ലേ, അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ അല്ലിയാണെങ്കിൽ ഒരു മൂന്നോ നാലോ അല്ലി ഒന്ന് എടുത്താൽ മതിയാവും. ഇതിപ്പോൾ രണ്ട് ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, ഇച്ചിരി വലിയ വെളു വെളുത്തുള്ളി. അതിലേക്ക് ഇനി നമുക്കൊരു മൂന്ന് ചുമന്നുള്ളി കൂടെ വട്ടത്തിൽ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ നിറമെല്ലാം ഒന്ന് മാറിക്കിട്ടണം. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണേ. ഇനി ഇതിലേക്ക് നമുക്ക് കറി ലീഫ് എത്ര വേണേലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല. കറി ലീഫ് ചേർത്തതിന് ശേഷം ഒരല്പം കാശ്മീരി മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുക, നമ്മുടെ ഈ കറിക്ക് ഒരു നല്ല കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇതുപോലെ വീണ്ടും തിളച്ചുകൊണ്ടിരിക്കുക. എത്ര സമയം നോക്കിയേ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഈ താളിപ്പും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതുപോലെ ഒന്ന് നമുക്കങ്ങ് അടച്ചു വയ്ക്കണം. ഇപ്പോൾ നമ്മൾ എന്തായാലും ഉടനെ ഒന്ന് തുറന്ന് ഇളക്കാനൊന്നും നിൽക്കണ്ട, നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോഴേ ഇത് മണമെല്ലാം ഇതിൽ പിടിച്ച് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. ഈ സമയം കൊണ്ട് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞാനൊരു ഐറ്റം ഇവിടെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മുളക് തിരുവനന്തപുരത്ത് നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്. അവിടെ ഇത് എന്താ പറയാ, ഓടംകൊല്ലി എന്നൊക്കെ പറയാറുണ്ട്. ചിലർ കന്നം എന്താ കർണം പൊട്ടിയോ അങ്ങനെ അങ്ങോട്ടൊക്കെ പറയാറുണ്ട് കേട്ടോ. ഭയങ്കര എരിയായി ഈ സാധനത്തിന്. അപ്പോൾ ഞാൻ ഇച്ചിരി ഉണക്കമീൻ ഇതാ കഴുകി വൃത്തിയാക്കി മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിട്ട് ഇതൊന്ന് ഇതുപോലെ കീറി നമ്മൾ ഇടുവാന്നെങ്കിൽ ഉണ്ടല്ലോ, ആ ഉപ്പൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇച്ചിരി എരിയുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് വലുതായിട്ട് വിളഞ്ഞിട്ടില്ല, അതുകൊണ്ട് വലിയ എരി കുറവായിരിക്കും, അത്ര എരി കാണത്തില്ല. അപ്പോൾ ഞാനിതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതിലേക്ക് നമുക്ക് വറുക്കാൻ മുളക് പുരട്ടി വെച്ചിട്ടുള്ള ഉണക്കമീനും കൂടെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഉണക്കമീൻ വറുത്തതും ഈ മുളകും അതുപോലെ തന്നെ നമ്മുടെ ഈ കറിയും ഇതിൻ്റെ കൂടെ ഇനി ഒരു ഐറ്റം കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയാൻ വേണ്ട കേട്ടോ, ഇച്ചിരി മാങ്ങാച്ചാറ്. അന്ന് ഇതൊക്കെ കഴിച്ചതിൻ്റെ ഒരു രുചിയുണ്ടല്ലോ, ഇപ്പോൾ എൻ്റെ വായിലങ്ങ് വെള്ളം നിറയുവാന്നേ, അത്രയ്ക്ക് ടേസ്റ്റായതിന്. അപ്പോൾ ഈ മുളക് നമുക്ക് ഇതുപോലെ ഒന്ന് പറക്കി ഇതിൻ്റെ മണ്ടയ്ക്ക് വെച്ച് കൊടുത്താൽ മതിയാവും. നല്ലപോലെ നാലഞ്ച് നമ്മളെല്ലാ സൈഡും ഒന്ന് കീറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉണക്കമീൻ്റെ ഉപ്പൊക്കെ ഇതിനകത്ത് നല്ലപോലെ പിടിച്ച് കിട്ടും. അതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേണം ഇത് വേവിക്കാൻ.
ഇപ്പോൾ ഞാൻ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് ഉണക്കമീനൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി അല്ലി ആ തോലോട് കൂടി തന്നെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഇടിച്ചെടുക്കുക, ചതച്ച്, ഒത്തിരി പൊട്ടി പോകരുത്. അതിനുശേഷം അതും കൂടെ ഇട്ട് വെച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് ഇതാ ഇതുപോലെ അടച്ച് വെച്ച് മൂപ്പിച്ചെടുക്കും. ഇപ്പം നമ്മുടെ ഉണക്കമീനോ മുളകൊക്കെ കണ്ടോ, നല്ല പരുവായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ദൈവമേ, എൻ്റെ വായിൽ വെള്ളം നിറഞ്ഞിട്ട് വയ്യ കേട്ടോ. ഭയങ്കര രുചിയാന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇതിന് പകരം വെക്കാനൊന്നും വേറെ ഒന്നുമില്ല കേട്ടോ ഫുഡൊന്നും. കണ്ടോ, നല്ല കുറിയ കറിയാണ് കണ്ടോ, നല്ല മണവും അതുപോലെ തന്നെ ടേസ്റ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ ഇത് കൂട്ടി ഞാൻ കഴിക്കുകയും ചെയ്തു കേട്ടോ. കൊതി വന്നാൽ പിന്നെ ഒരു രക്ഷയില്ല, പിന്നെ നമുക്ക് കഴിച്ചിട്ടേ ഉള്ളൂ ബാക്കി പരിപാടി. അപ്പോൾ അതാ നല്ല വെള്ളയരി ചോറ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ കറി ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഉണക്കമീനെടുത്ത് വെച്ച് കൊടുക്കാം. ഇതിന് ഉണക്കമീൻ നിങ്ങൾക്ക് ഏത് ഇഷ്ടമാണോ അതെടുക്കാം കേട്ടോ. പക്ഷെ ചെറിയ ഉണക്കമീനായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അതാ രണ്ട് ഉണക്കമീൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു മുളകും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇച്ചിരി വള്ളിപ്പയർ തോരൻ വെച്ചിട്ടുണ്ട് അതും. ഇനി ഇതൊക്കെ കൂട്ടി ഒരു പിടി എൻ്റെ മക്കളെ, ഒരു രക്ഷയില്ല കേട്ടോ. ഒന്ന് കഴിച്ച് നോക്കണേ. എൻ്റെ ദൈവമേ, എന്തുവാ ഇത്, ഒന്നും പറയാനില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ കാണുന്നത് വരെയും എല്ലാ കൂട്ടുകാർക്കും ബായ്.